അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചത്. ഇന്ന് ആ ജനന സമയത്തുണ്ടായ ചില അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഖവാരിഖുൽ മൗലിദ്, ജനന സമയത്തുണ്ടായ ചില അത്ഭുത സംഭവങ്ങൾ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ മൗലൂദിൻ വുലിദ അലൽ അർദ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്ത് ജനിച്ച ഏറ്റവും ഉത്തമനായിട്ടുള്ള കുട്ടിയായിരുന്നു. വുലിദ മഖ്തൂനൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു മഖ്തൂനൻ, ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിട്ട്, മസ്റൂറൻ, പൊക്കിൾക്കൊടി ഛേദിക്കപ്പെട്ടവനായിട്ട്, മക്ഹൂലൻ, സുർമയിടപ്പെട്ടവനായിട്ട്, നളീഫ, എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധനായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു. ഫീ ദാരി അബി ത്വാലിബ് ബി ഷാബി ബനി ഹാഷിം ബി മക്ക, മക്കയിലെ ഷാബ് ബനു ഹാഷിമിൽ അബൂ ത്വാലിബിൻ്റെ വീട്ടിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. വക്കാനത്ത് ഖാബിലത്തുഹു അഷിഫാഉ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവം ഏറ്റുവാങ്ങിയ സ്ത്രീ ഷിഫാ എന്ന സ്ത്രീയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ ഉമ്മയാണ് ഷിഫാ. വ ഹാളിനത്തുഹു ഉമ്മു ഐമൻ, ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിചാരകിയായിട്ട് ഉണ്ടായിരുന്നത് ഉമ്മു ഐമനാണ്. വലം തജിദ് ആമിന ഇൻദ ഹംലിഹി വവളഇഹി സിഖലൻ വല അലമ. വലം തജിദ് ആമിന, ആമിന ബീവി റളിയല്ലാഹു അൻഹ അനുഭവിച്ചില്ല. ഇൻദ ഹംലിഹി വവളഇഹി, റസൂലുള്ളാഹി തങ്ങളെ ഗർഭം ചുമന്ന സമയത്തും റസൂലുള്ളാഹി തങ്ങളെ പ്രസവിച്ച സമയത്തും സിഖലൻ വല അലമ, യാതൊരു പ്രയാസവും യാതൊരു വേദനയും അനുഭവിച്ചില്ല. വക്കാന ജദ്ദുഹു അബ്ദുൽ മുത്തലിബ് യത്തൂഫു ബിൽ കഅബ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബ് കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് അർസലത്ത് ഇലൈഹി ആമിന, ആ സമയത്ത് ആമിന ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി ആമിന ബീവി റളിയല്ലാഹു അൻഹ അബ്ദുൽ മുത്തലിബിൻ്റെ അടുക്കിലേക്ക് ആളെ പറഞ്ഞയച്ചു.
പ്രസവ വാർത്ത അറിയിക്കാൻ വേണ്ടി. അങ്ങനെ ഫഅസ്റാ മുസ്തബ്ശിറൻ, അബ്ദുൽ മുത്തലിബ് ഉടനെ തന്നെ സന്തോഷവാനായിട്ട് ഓടി വന്നു. ഫഖാലത്ത്, അപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ അബുൽ ഹാരിസ്, ഓ അബുൽ ഹാരിസ്, വുളിദലക മൗലൂദ്, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ലഹു അംറുൻ അജീബ്, അവൻ്റെ കാര്യം അത്ഭുതമാണ്. ഫഖാൽ, അബ്ദുൽ മുത്തലിബ് ചോദിച്ചു, അലൈസ ബഷറൻ സവിയ, അവൻ അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്തവനല്ലേ? ഖാലത്ത്, ആമിന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നഅം, അതെ, അംഗവൈകല്യങ്ങളൊന്നുമില്ല. വലാക്കിൻ സഖത്ത സാജിദ, പക്ഷേ ഈ ഭൂമി ലോകത്തേക്ക് അവൻ പ്രസവിച്ച് വീണത് സുജൂദിലായിട്ടാണ്. സുമ്മ റഫാ റഅ്സഹു വഇസ്ബഅഹി ഇലസ്സമാ, പിന്നീട് തൻ്റെ തലയും കൈകളും വാനലോകത്തേക്ക് ഉയർത്തുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ഫദഖല ബിഹി അബ്ദുൽ മുത്തലിബ് അൽ കഅബ വദഅലഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ കുഞ്ഞിനെയുമായിട്ട് അബ്ദുൽ മുത്തലിബ് പ്രവേശിച്ചു. അൽ കഅബ, കഅബയിൽ പ്രവേശിച്ചു. വദഅലഹു, ഈ കുഞ്ഞിന് വേണ്ടി ദുആ ചെയ്തു. സുമ്മ റജാ ബിഹി, പിന്നെ ഈ കുഞ്ഞിനെയുമായി ആമിന ബീവിൻ്റെ അടുക്കലേക്ക് തന്നെ മടങ്ങി വന്നു. വസമ്മാഹു മുഹമ്മദ, ഈ കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേര് വിളിച്ചു. ഏഴാമത്തെ ദിവസമാണ് പേര് വിളിച്ചതെന്ന് എന്നും പറയാറുണ്ട്. ഇത് രണ്ടും തമ്മിൽ പരസ്പരം വൈരുദ്ധ്യമില്ല. ഏഴാമത്തെ ദിവസമാണ് ആ പേരിൻ്റെ വിളംബരം നടന്നത് എന്ന് മനസ്സിലാക്കാം. വവഖഅത്ത് വഖ്ത വിലാദത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖവാരിഖു വ അജായിബു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയത്ത് അസാധാരണവും അത്ഭുതങ്ങളും സംഭവിച്ചു. മിൻഹ, ആ അത്ഭുതങ്ങളിൽ ഉൾപ്പെടുന്നു ബുഷ്റൽ ഹവാത്തിഫ്, ചില അശരീരികൾ മുഖേനയുണ്ടായ സന്തോഷ വാർത്തകൾ. അതുപോലെ വ അഖ്ബാറുൽ കുഹാനി വൽ അഖ്ബാരി വർ റുഹ്ബാനി ബി വിലാദത്തിൽ മുസ്തഫൽ മുഖ്താർ, എല്ലാവരിൽ നിന്നും സെലക്ട് ചെയ്യപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് ജ്യോത്സ്യന്മാരും ജൂത പുരോഹിതന്മാരും ക്രിസ്തീയ പുരോഹിതന്മാരും പറഞ്ഞ കാര്യങ്ങൾ, അവരിൽ നിന്നുണ്ടായ വർത്തമാനങ്ങൾ, മുത്തുനബി ജനിക്കാൻ പോകുന്നു എന്ന വർത്തമാനങ്ങൾ, ഇതൊക്കെ ആ അത്ഭുത സംഭവങ്ങളിൽപ്പെട്ടതാണ്. വമിൻഹ, അതിൽ ഉൾപ്പെടുന്നു തനക്കുസുല്ല സുനാമി അലാ റൂസിഹ, ബിംബങ്ങൾ തലകുത്തി വീഴൽ. ഇഷാറത്തൻ ഇലാ വിലാദത്തി നബിയിൻ, ഒരു പ്രവാചകൻ ജനിക്കാൻ പോകുന്നു എന്നതിലേക്ക് സൂചനയായിട്ട്.
എങ്ങനെയുള്ള പ്രവാചകൻ? യുഖ്രിജുന്നാസ മിൻ ഇബാദത്തിൽ ഔസാനി ഇലാ ഇബാദത്തിർ റഹ്മാൻ, വിഗ്രഹാരാധനയിൽ നിന്ന് ജനങ്ങളെ ആ പ്രവാചകൻ കൊണ്ടുവരും. ഇലാ ഇബാദത്തിർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്ന ഒരു പ്രവാചകൻ ജനിക്കുന്നു എന്നതിലേക്ക് സൂചനയായിട്ട് ബിംബങ്ങൾ തലകുത്തി വീണു. വമിൻഹ, ആ അത്ഭുത സംഭവങ്ങളിൽ ഉൾപ്പെടുന്നു നൂറുൻ ഖറജ മിൻ ആമിന, ആമിന ബീവിയിൽ നിന്ന് ഒരു പ്രകാശം പുറപ്പെട്ടു. ഫ അളാഅത്ത് ലഹു, അങ്ങനെ പ്രകാശിച്ചു. ഖുസൂറു ബുസ്ര മിൻ അർളി ഷാം, ഷാമിലെ ബുസ്ര പട്ടണം ആ പ്രകാശത്തിനാൽ പ്രകാശപൂരിതമായി. റഅത്ഹു ഇൻദ വളഇഹി അയ്യാനൻ, ആമിന ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കുന്ന സമയത്ത് നേരിട്ട് തന്നെ ഈ പ്രകാശം കണ്ടിട്ടുണ്ട്. കമാ റഅത്ഹു ഇൻദ ഹംലിഹി മനാമ, ഗർഭമുള്ള സമയത്ത് സ്വപ്നത്തിലും ആമിന ബീവി റളിയല്ലാഹു അൻഹ ഈ പ്രകാശം കണ്ടിട്ടുണ്ട്. വക്കാനത്ത് ബുസ്ര ഇദ്ദാക്ക, ആ സമയത്ത് ബുസ്ര ആയിരുന്നു ഖസബത്തുൽ ബിലാദിൽ അറബിയ, അറേബ്യൻ രാജ്യങ്ങളുടെ തലസ്ഥാന നഗരിയായിരുന്നു. അല്ലത്തി കാനത്ത് തഹ്ത ഹുക്മി റോമാൻ, റോമൻ ഭരണത്തിൻ്റെ കീഴിൽ ആയിരുന്ന അറേബ്യൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഈ ബുസ്ര പട്ടണം. വഹിയ അവ്വലു മദീനത്തിൻ ഫുതിഹത്ത് ഫിൽ ഇസ്ലാം മിൻ അൽ ഷാം, ബുസ്ര പട്ടണം അവ്വലു മദീനത്തിൻ ഫുതിഹത്ത് ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ആദ്യമായിട്ട് ജയിച്ചടക്കപ്പെട്ട പട്ടണമാണ് മിൻ അൽ ഷാം, ഷാമിൽ നിന്ന്. വസാഫറ ഇലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൈൻ, ആ ബുസ്ര പട്ടണത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് തവണ യാത്ര പോയിട്ടുണ്ട്. മറത്തൻ മാ അമ്മിഹി അബി ത്വാലിബ്, ഒരു തവണ തൻ്റെ പിതൃ സഹോദരൻ അബൂ താലിബിൻ്റെ കൂടെയാണ്. വമറത്തൻ മാ മൈസറ ഗുലാമി ഖദീജ റളിയല്ലാഹു അൻഹ, മറ്റൊരു തവണ ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ അടിമ മൈസറത്തിൻ്റെ കൂടെയാണ്. ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഷാമിലുള്ള ബുസ്രയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പോയിട്ടുണ്ട്. ഫകഅന്ന ഫി ഖുറൂജിൻ നൂരി മറത്തൈൻ, ഈ പ്രകാശം രണ്ട് പ്രാവശ്യം ആമിനാബിയിൽ നിന്ന് പുറപ്പെട്ടതിലുണ്ട് ഇഷാറ ഇലാ ഹാത്തൈനി റിഹ്ലത്തൈനി, ഈ രണ്ട് യാത്രയിലേക്ക് ഒരു സൂചനയുണ്ട്. വമിൻഹ, ആ അത്ഭുതങ്ങളിൽ ഉൾപ്പെടുന്നു അൽ ഹവാദിസുൽ മുന്തിറത്തു ലി അബ്ദത്തിൻ ഇറാൻ, അഗ്നി ആരാധകരെ ഭയപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ. വഹിയ, ആ സംഭവങ്ങൾ ഇർത്തിജാസു ഇവാനി കിസ്ര, കിസ്രയുടെ കൊട്ടാരം പ്രകമ്പനം കൊള്ളൽ. വസുഖൂത്തു അർബ അശറ സുർഫത്തൻ മിൻഹു, ആ കൊട്ടാരത്തിൽ നിന്ന് 14 ബാൽക്കണികൾ തകർന്നു വീഴൽ. വഹുമൂദു നാരിഹിം അല്ലത്തീലം തുഹ്മദ് മുന്തു അൽഫി ആം, 1000 വർഷം മുതൽക്ക് അണഞ്ഞു പോകാത്ത അവരുടെ അഗ്നികുണ്ഡം അണഞ്ഞു പോകൽ. വമഹാലു ബുഹൈറ സാവ, സാവ തടാകം വറ്റി വരണ്ടു പോകൽ. വ ബുഹൈറ തൊബരിയ, അതുപോലെ ടിബീരിയാസ് തടാകം വറ്റി വരണ്ടു പോകൽ. വറുയൽ മൂബിദാൻ, മൂബിദാൻ്റെ സ്വപ്നം. വഹു റയീസു ഹുക്കാമിൽ ഫുർസ്, പേർഷ്യയിലെ പ്രധാന ഭരണാധികാരിയാണ്, ആ സ്ഥാനം വഹിക്കുന്ന ആൾക്കാണ് മൂബിദാൻ എന്ന് പറയുന്നത്. ആ മൂബിദാൻ കണ്ട സ്വപ്നം എന്തായിരുന്നു അത്? ഫൈന്നഹു റഅ, അദ്ദേഹം കാണുകയാണ് ഇബിലൻ സിആബൻ, കടുപ്പമുള്ള ചില ഒട്ടകങ്ങളെ. തഖൂദു ഖൈലൻ ഇറാവ, ആ ഒട്ടകങ്ങൾ നല്ല ഇനം ചില കുതിരകളെ തെളിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ ഖദ് ഖതാഅത്ത് ദജില, ആ ഒട്ടകങ്ങൾ ടൈഗ്രീസ് നദി മുറിച്ചു കടന്നു. വന്തശറത്ത് ഫി ബിലാദിഹ, അങ്ങനെ ടൈഗ്രീസ് നദി നിലകൊള്ളുന്ന രാജ്യങ്ങളിലൊക്കെ അത് വ്യാപിച്ചു. ഇതായിരുന്നു മൂബിദാൻ കണ്ട സ്വപ്നം. ഇതൊക്കെ അഗ്നി ആരാധകരെ ഭയപ്പെടുത്തുന്ന സംഭവങ്ങളായിരുന്നു. വക്കുല്ലു ദാലിക കാന ഇശാറത്തൻ മുൻദിറത്തൻ, ഈ സംഭവങ്ങളെല്ലാം മുന്നറിയിപ്പ് നൽകുന്ന സൂചനയായിരുന്നു. ബി അന്നൽ ഇസ്ലാമ യസ്തൗലി അലാ ഹാദിഹിൽ ബിലാദ്, നിശ്ചയം ഇസ്ലാം ഈ രാജ്യങ്ങളെ കീഴടക്കുമെന്നും ഫയംഹു മറാക്കിസൽ കുഫ്രി വ മമാലിക്കൽ ജോർ, അങ്ങനെ അവിശ്വാസത്തിൻ്റെ കേന്ദ്രങ്ങളെയും അനീതിയുടെ സാമ്രാജ്യങ്ങളെയും തുടച്ചു നീക്കുമെന്നുമുള്ള മുന്നറിയിപ്പ് നൽകുന്ന സൂചനകളായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. അങ്ങനെ ഫഖദുഫ്തുതിഹത്ത് അൽ മദാഇൻ ആസിമത്തുൽ ഇമ്രാത്തൂരിയത്തിൽ ഫാരിസിയ, പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ മദായിൻ കീഴടക്കപ്പെട്ടു. ഫി അഹ്ദിൽ ഖലീഫത്തി സാനി സയ്യിദിന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ. സനത്ത സിത്ത അസറ മിനൽ ഹിജറ, ഹിജറയുടെ 16-ാം വർഷം. അലാ യദി സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളാൽ കീഴടക്കപ്പെട്ടു. വലം യംലിക് മിൻഹും, ആ പേർഷ്യക്കാരിൽ നിന്ന് ഭരണം നടത്തിയില്ല. ബഅദ മീലാദിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിന് ശേഷം ഇല്ല 14 മലിക്കൻ, 14 രാജാക്കന്മാരല്ലാതെ അവരിൽ നിന്ന് പിന്നീട് ഭരണം നടത്തിയിട്ടില്ല. ബി അദദി സുറുഫാത്തി അസാഖിത്ത, കിസ്ര കൊട്ടാരത്തിൽ നിന്ന് തകർന്നു വീണ ആ 14 ബാൽക്കണികളുടെ എണ്ണത്തിന് തുല്യമായി 14 ആളുകൾ മാത്രമേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷം, ജനനത്തിന് ശേഷം ഭരണം നടത്തിയിട്ടുള്ളൂ. ആഹിറുഹും യസ്ദുജുർദ്, അവരിൽ ഏറ്റവും അവസാനം ഭരിച്ച ആള് യസ്ദുജുർദാണ്. ഖുതില ഫി അഹ്ദി ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാനിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ കൊല ചെയ്യപ്പെട്ടു. സനത്ത ഇഹ്ദാ വ സലാസീന മിനൽ ഹിജറ, ഹിജറ 31-ാമത്തെ വർഷം. ഹിജറ 31 ആകലോടുകൂടെ ആ ഭരണകൂടം നിലച്ചുപോയി. ബഅദ അൻ മള അലാ മുൽക്കിഹിം 3164 സന, അവർ ഭരണം നടത്തിയതിന് ശേഷം 3164 സന, 3164 വർഷമാണ് അവർ ആ ഭരണത്തിൽ തന്നെ കഴിഞ്ഞു പോയത്. അതിനുശേഷമാണ് ഈ ഭരണം അവസാനിക്കുന്നത്. വബഅദ അനിസ്തമറത്ത് ദൗലത്തുഹും സാഹിറത്തൻ അലൽ മമാലിക്കി അൽ വസിയ, ഈ ഭരണകൂടം നിലനിന്നതിന് ശേഷം സാഹിറത്തൻ പ്രശോഭിതമായിട്ട് അലൽ മമാലിക്കിൽ വസിയ വിശാലമായ സാമ്രാജ്യങ്ങളുടെ മേൽ നഹവ 29 300 സന, 329 വർഷം പ്രശോഭിതമായിട്ട് തന്നെ ഈ ഭരണകൂടം നിലനിന്നിട്ടുണ്ട്. ടോട്ടൽ 3164 വർഷമാണ് ഈ ഭരണകൂടം നിലനിന്നത്. പിന്നീട് ഹിജറ 31ഓടുകൂടെ ഈ ഭരണകൂടം അവസാനിച്ചു.
ഈ രാജ്യങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ കീഴിൽ വന്നു. ചുരുക്കത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം സാധാരണ ഒരു മനുഷ്യൻ്റെ ജനനം പോലെ ആയിരുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസാധാരണ വ്യക്തിത്വമാണ് എന്നതിൻ്റെ മേൽ അറിയിക്കുന്ന അസാധാരണ സംഭവങ്ങളോടുകൂടെ തന്നെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജനിച്ചു വീണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ, അംഗീകരിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.